ബിജെപി ചാവക്കാട് മുനിസിപ്പൽ കമ്മിറ്റി ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുതുവട്ടൂർ ശിക്ഷക് സദനിൽ ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി.
രണ്ടാം വാർഡ് ഗ്രാമക്കുളത്ത് കെ കെ രാധാകൃഷ്ണൻ, മൂന്നാം വാർഡ് തിരുവത്ര നോർത്തിൽ കെ സി ശ്രീധരൻ, എട്ടാം വാർഡ് മമ്മിയൂരിൽ മുരളീധരൻ, പത്ത് ഓവുങ്ങലിൽ ജോമോൾ സുമേഷ്, പതിനൊന്ന് പാലയൂർ നോർത്ത് സജിനി പ്രതീഷ്, പന്ത്രണ്ട് പാലയൂരിൽ പ്രസന്നൻ കാരയിൽ, പതിനാറാം വാർഡിൽ ചാവക്കാട് ടൗൺ എ കെ വേലായുധൻ, പതിനേഴ് കോഴിക്കുളങ്ങരയിൽ എം ജനാർദ്ദനൻ, പതിനെട്ട് മണത്തല നോർത്തിൽ ഉമാവേണു, പത്തൊമ്പത് സിവിൽ സ്റ്റേഷനിൽ മഞ്ജു മനോജ്, ഇരുപത്തിയൊന്ന് ബ്ലാങ്ങാട്ടിൽ അഡ്വക്കേറ്റ് സിന്ധുരാജൻ, ഇരുപത്തിനാലിൽ ദ്വാരക ബീച്ച് എൻ ബി ഹരിദാസ്, ഇരുപത്തിയാറ് പുളിച്ചിറക്കെട്ട് ഈസ്റ്റിൽ വേലായുധകുമാർ, ഇരുപത്തിയേഴ് പരപ്പിൽ താഴത്ത് സുബിൻ രാജ് എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് വർഷ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം എ വേലായുധകുമാർ, ഗണേഷ് ശിവജി, പ്രമോദ് ശങ്കരൻ, ഉമാദേവി ഷൺമുഖൻ, പ്രതീഷ് ഐനിപ്പുള്ളി, എം കെ വിനോദ് കുമാർ, രജിത ജയരാജ് എന്നിവർ സംസാരിച്ചു.